Hi friends, ഇന്നൊരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി 400 ഗ്രാം ചുമന്ന ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത ആ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. ഇത് ചുമന്ന ക്യാരറ്റ് ആ സീസണലായിട്ട് നമ്മുടെ സ്ഥലത്തും കിട്ടും. എനിക്കിത് റിലയൻസ് ഫ്രഷിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. അല്ല, ഇതില്ലെങ്കിൽ സാധാരണ ക്യാരറ്റ് വെച്ചായാലും നമുക്ക് പായസം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും നല്ല ടേസ്റ്റായിരിക്കും. ഇത് നന്നായിട്ട് ഇതിനകത്തെ ജലാംശമൊക്കെ വറ്റി ഇതിൻ്റെ അളവൊക്കെ അങ്ങ് കുറഞ്ഞ് വരും. ആ സമയത്താണ് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. 200 ഗ്രാം. അതിന് നന്നായിട്ട് ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി ആ നെയ്യും ക്യാരറ്റും എല്ലാം കൂടെ ഒരുമിച്ച് കിടന്ന് ഒന്ന് നല്ലതായിട്ട് വരണ്ട് അതെല്ലാം ഒന്ന് വറ്റി കുറുകി വരുന്നുണ്ട് വേണം നമുക്ക് പാലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാൻ. ഞാനിവിടെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഇത്രയും മതി, കണ്ടോ. ഇനി വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. 1/2 ലിറ്റർ പാലാണ് കേട്ടോ. അതിനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ചവ്വരി ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് ചവ്വരി ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ചവ്വരി ചേർത്ത് കഴിഞ്ഞാൽ തിളച്ച് അത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ നല്ല ക്വാളിറ്റിയുള്ള ചവ്വരി അല്ലെങ്കിൽ നമ്മൾ ഈ പായസം വെക്കുന്ന സമയത്ത് ചവ്വരി പാലിനകത്തങ്ങ് കലങ്ങി കാണാനില്ലാത്ത പോലെ അങ്ങാവുമേ. ഇതാണ്ട് കണ്ടോ, നല്ലതായിട്ട് കാണാമല്ലോ ചവ്വരി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ആ വഴറ്റി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും. തിളച്ച് കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. ഇനി പാലിനകത്ത് ഇതെല്ലാം കൂടെ മിക്സായി ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വരണം. എന്നാലേ ഈ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി കുറച്ച് കുറുകിയിട്ടുണ്ട്. ഇനി ബാക്കി പാലൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും 2 കപ്പ് പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഞാൻ 1 ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്, 400 ഗ്രാം ക്യാരറ്റും എടുത്തിട്ടുണ്ട്, 200 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേണ്ട പായസമൊക്കെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇതേണ്ട കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഈ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഏലക്കായുടെ കുരു തന്നെ പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ടൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
വേണ്ട, നമ്മുടെ പായസം ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പായസം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, പല വെറൈറ്റികളായിട്ടുള്ള പായസങ്ങൾ അപ്ലോഡ് ചെയ്തൊരു പ്ലേലിസ്റ്റ് പായസം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഈ ഒരു പാൻ വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്തെടുക്കുക. ഒരു പിടി കാഷ്യൂനട്ട് എടുത്ത് അതൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലായിടും നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും പായസം കുടിക്കുന്ന സമയത്ത്. 2 കളറ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വറുത്ത് നമുക്ക് ആ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴും ഈസിയായിട്ട് നമുക്കിത് ട്രൈ ചെയ്യാവുന്ന ഒരു പായസമാണ്. സീസണിലായിട്ട് നമുക്കിപ്പോൾ ക്യാരറ്റൊക്കെ ഒരുപാട് വാങ്ങാൻ കിട്ടുന്നുണ്ട്, വില കുറവുണ്ട്. അങ്ങനെ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. ഇത് ക്യാരറ്റ് ചൗരി പായസമാണ്. ഇനി ഇത് ഞാനൊരു ഉരുളിയിലേക്ക് മാറ്റുന്നു. എല്ലാവരും ഈ പായസം ട്രൈ ചെയ്യണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. Thanks for watching.